അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ക്വുർആൻ സാരസഹിതം എങ്ങനെ എളുപ്പത്തിൽ മനഃപ്പാഠമാക്കാം എന്നതാണ് നമുക്ക് പഠിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച ഈ വിശുദ്ധ ഖുർആനിൻ്റെ മനഃപ്പാഠ രീതി മുമ്പ് ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കുകയും പഠിക്കുന്നത് എന്താണെന്ന് തിരിച്ചറിയാത്ത വിധത്തിൽ അത് മനസ്സിൽ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന സമ്പ്രദായമായിരുന്നു. അത് തിരിച്ച് മറിച്ച് വിഷയങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനഃപ്പാഠം തുടങ്ങുന്ന രീതിയാണ് നാം തുടരുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് കണ്ണടച്ചുരുവിടുന്ന വിധത്തിൽ കാര്യങ്ങളെ അപ്പടി മനഃപ്പാഠമാക്കി ആശയമറിയാതെ പോവുകയല്ല, മറിച്ച് ആദ്യം ആശയം എന്താണ്, വിഷയം എന്താണ് എന്നറിഞ്ഞതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ക്വുർആൻ മനഃപ്പാഠമാക്കുന്നത് എളുപ്പം. ആവർത്തിച്ച് പഠിക്കുമ്പോൾ ആ അർത്ഥമറിഞ്ഞ വിഷയം മനസ്സിൽ ആ വചനങ്ങളോടൊപ്പം തന്നെ ഉറയ്ക്കുകയും പിന്നീട് ഒരിക്കലും മറയാത്ത വിധത്തിൽ അത് ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഇവിടെ പഴയ സമ്പ്രദായ പ്രകാരം വാക്കുകൾ മാത്രമാണ് നാവുകളിലൂടെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മനസ്സിൽ തട്ടി ആവർത്തിച്ച് ആലോചിച്ച് വിഷയമറിഞ്ഞുന്ന ഒരു കുട്ടി അത് മനഃപ്പാഠമാക്കുന്നതോടൊപ്പം തന്നെ വിഷയവും ആ വചനങ്ങളും ഒരുമിച്ച് അവൻ്റെ മനസ്സിൽ ഉറച്ചു നിൽക്കുന്നു, മായാതെ നിൽക്കുന്നു ഏത് സമയത്തേക്കും. ഇനി അഥവാ മനഃപ്പാഠം ഒരു കാലത്തിന് ശേഷം നഷ്ടപ്പെട്ടിരുന്നാൽ പോലും ആശയം മനസ്സിൽ നിന്ന് ഒരിക്കലും മറയാത്ത വിധത്തിൽ അവശേഷിക്കുന്ന ഒരു സമ്പ്രദായമാണ് പുതിയ സമ്പ്രദായം സാരസഹിതം വിശുദ്ധ ക്വുർആൻ മനഃപ്പാഠമാക്കുന്നത്. പഠിക്കുന്ന ആൾക്ക് പണ്ടൊക്കെ ഉള്ളടക്കം എന്താണ് എന്നറിയുമായിരുന്നില്ല, ജീവിതത്തിലൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. മറിച്ച് ഇപ്പോൾ വിഷയമറിഞ്ഞുകൊണ്ട് വചനങ്ങൾ മനസ്സിലാക്കുമ്പോൾ തീർച്ചയായും ആ വിഷയം അവൻ്റെ ജീവിതത്തിൽ ആദർശവും ആശയവും അതുപോലെ തന്നെ പ്രവർത്തനവും സ്വഭാവവും ഒക്കെ തന്നെ മാറ്റം വരുത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അധ്യാപകർക്ക് സഹായിക്കാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു മേന്മ എന്ന് പറയുന്നത്. ഇനി മുമ്പുള്ള ക്വുർആൻ പഠിതാക്കളായ ഹാഫിളുകൾക്ക് ഒരാൾക്ക് ഹിഫ്ള് പറഞ്ഞു കൊടുക്കാൻ അല്ലാതെ മറ്റൊന്നും തന്നെ ചെയ്യാൻ സാധ്യമായിരുന്നില്ല. നേരെ മറിച്ച് ക്വുർആൻ അർത്ഥമറിഞ്ഞ് ആശയമറിഞ്ഞ് ഉള്ളടക്കമറിഞ്ഞ് ജീവിതത്തിൽ പ്രയോഗിക്കുന്ന ഒരു ഹാഫിളിനെ സംബന്ധിച്ചിടത്തോളം തെളിവ് സഹിതം വിവരങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധ്യമാകുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു നേട്ടമായി നാം മനസ്സിലാക്കേണ്ടത്.